സൈക്കോളജി, സയൻസ്, സോഷ്യൽ സയൻസ് എന്നീ വിഷയങ്ങളുടെ ടീച്ചിംഗ് ഫാക്കൽറ്റിയും K-TET programme ഡയറക്ടറും കൂടിയായ Shahul sir physical science, social science, psychology എന്നീ വിഷയങ്ങളിൽ ബിരുദവും ബി.എഡും സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദവുമുള്ള മത്സര പരീക്ഷാ മേഖലയിൽ 15 വർഷത്തെ അധ്യാപന പരിചയമുള്ള അധ്യാപകനാണ്. 2012 മുതൽ K-TET, CTET തുടങ്ങിയ ക്വാളിഫയിംഗ് പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പരിശീലനം നൽകി വരുന്നു. Kadungapuram Government Higher Secondary School, Saint Mary's College Puthanangadi എന്നിവിടങ്ങളിൽ മലയാളം അധ്യാപകനായും ടീച്ചേഴ്സ് ട്രെയിനറായും സേവനമനുഷ്ഠിച്ച വാര്യർ സർ മാതൃഭൂമി, വിദ്യ, തൊഴിൽ വാർത്ത, ബാലഭൂമി എന്നിവയിൽ കോളമിസ്റ്റായും 2012 മുതൽ K-TET, 2008 മുതൽ LP UP HST തുടങ്ങിയ PSC പരീക്ഷകളിൽ പരിശീലകനായും പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ആനുകാലികങ്ങളിൽ ലേഖനങ്ങളും മറ്റും എഴുതി വരികയും ചെയ്യുന്നു. ഇംഗ്ലീഷ് ഭാഷയിൽ ബിരുദാനന്തര ബിരുദമുള്ള രാജു സർ 2010 മുതൽ വിവിധ മത്സര പരീക്ഷാ മേഖലയിൽ ഇംഗ്ലീഷ് അധ്യാപകനായും സ്പോക്കൺ ഇംഗ്ലീഷ് പരിശീലകനായും പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ 2020 മുതൽ K-TET, CTET തുടങ്ങിയ ക്വാളിഫയിങ് പരീക്ഷകൾക്കുള്ള പരിശീലനം നൽകി വരുന്നു. ഗണിതശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള ഷിബിൻ സർ 2016 മുതൽ PSC LP UP തുടങ്ങിയ മത്സര പരീക്ഷാ പരിശീലകനായും K-TET പരിശീലകനായും പ്രവർത്തിച്ചു വരുന്നു.